ഹായ്, ഇന്നത്തെ റെസിപ്പി പരിപ്പ് പ്രഥമനാണ്. പ്രഥമൻ എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, Parippu payasam എന്ന് പറയാം. കാരണം ഇതിൽ ശർക്കരയില്ല, പഞ്ചസാരയൊന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നൊരു പായസമാണ്. അത്രയും ടേസ്റ്റൊന്നും വരില്ല ശർക്കര പാനി ഒഴിച്ചുണ്ടാക്കുന്ന. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ഡേറ്റ്സ് എടുക്കുക, കാക്കിലോ ഡേറ്റ്സ് എടുത്തിട്ട് പാലിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പെടുത്ത് നന്നായിട്ട് കഴുകി പിന്നെ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലടുപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഡേറ്റ്സ് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ പശുവും പാലിലാണ് ഉണ്ടാക്കണേ, ശർക്കര അല്ലാത്തതുകൊണ്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാർ കഴുകിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ശർക്കര പാനി ഒഴിച്ചുണ്ടാക്കുന്ന അത്രയും ടേസ്റ്റൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇച്ചിരി ഡേറ്റ് സിറപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നെയ്യിൽ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി ഇട്ട് കൊടുക്കുക. അപ്പോൾ Payasam റെഡി. ഹെൽത്തി ആയിട്ട് കഴിക്കാം.